Hello, happy Christmas. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു കുഞ്ഞു വ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നായിട്ടും ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന്. വെറുതെ പോയതല്ല, ഏട്ടൻ്റെ ഫോണ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ, അതൊന്ന് നന്നാക്കണം. പിന്നെ ഇന്ന് ക്രിസ്മസ് ആണല്ലോ, ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഡ്രസ് കോഡ് ഉണ്ട്, റെഡ് കളറ് ഡ്രസ്സ് ഇട്ടിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ റെഡ് കളറ് സാരിയൊക്കെ ഞാൻ കഴിഞ്ഞ ലീവിന് നാട്ടിൽ പോകുമ്പോൾ നാട്ടിലെങ്കിൽ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒന്നുമില്ല റെഡ് കളറ്, മോക്കുണ്ട്, എനിക്കില്ല. പിന്നെ രണ്ട് ക്യാപ്പൊക്കെ വാങ്ങണം, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ബിൽഡിങ് ഞങ്ങൾ വരുന്ന സമയത്ത് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഞങ്ങൾ വന്നിട്ട് 2-3 കൊല്ലമാവാനായി. അപ്പോൾ പണിയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞതെന്ന് മാത്രമല്ല, ഇവിടെ ആൾക്കാരൊക്കെ താമസമായിട്ടോ. ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ചിലപ്പോൾ നറുക്കെടുപ്പ് ഉണ്ടാവും. നറുക്കെടുപ്പിന് 10,000 ഉറുപ്പ്യ കേട്ടോ ഒരു നറുക്കിന്. ആ ഒരു 10,000 ഉറുപ്പ്യ കൊടുത്ത് ആ ഒരു നറുക്കെടുപ്പിൽ നമുക്ക് വീണ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റ് നമുക്ക് സ്വന്തമായിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇവിടെ വഡോദര തന്നെ, അവർക്ക് അങ്ങനെ ഒരു ഫ്ലാറ്റ് കിട്ടിയിട്ടുണ്ട്. അവരെന്നിട്ട് ഈ ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും, ഇങ്ങനെ പുതിയ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ നറുക്കെടുപ്പ് 10,000 രൂപയോളം കൊടുക്കണമല്ലോ. പിന്നെ അത് ഈ ഒരു നറുക്കെടുപ്പിൽ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു 10,000 രൂപ പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെ അതുമാത്രമല്ല, അത് ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്ങാണ് കേട്ടോ. ഇവിടെ ഒത്തിരി പേര് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ താമസമുണ്ട്. റോഡ് സൈഡിലും അതേപോലെ തന്നെ നമ്മുടെ ബ്രിഡ്ജ് ഉണ്ടാവില്ലേ, ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ തന്നെ കിടത്തവും അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ അവിടെ തന്നെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഇങ്ങനെ ബിൽഡിങ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അവരെന്താ ചെയ്യുന്നത് ഇങ്ങനെ പറയുന്നത് കേട്ടാണ് കേട്ടോ, ഉള്ളതാണോ എന്നറിയില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ബിൽഡിങ് വേറെ ആൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് അവർ പിന്നും റോഡ് സൈഡിൽ തന്നെ പോയിട്ട് കിടക്കുന്നതാണ് കേട്ടോ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ആ ഒരു ഫോൺ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വളരെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേയും അതേപോലെ തന്നെ ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ സംഭവങ്ങളും ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോണൊക്കെ മാറ്റി. പിന്നെ എനിക്ക് ഡ്രസ്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ ആദ്യം തന്നെ പോയത് ട്രെൻഡ്സിലേക്കാണ് കേട്ടോ. ട്രെൻഡ്സിലും സ്റ്റുഡിയോയിലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഇവിടുത്തെ മാർക്കറ്റിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ട്രെൻഡ്സിൽ പോയി നോക്കുമ്പം റെഡ് കളറായിട്ടുള്ള ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ന്യൂ ഇയറിനൊക്കെ ട്രെൻഡ്സിലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും അന്ന് കഴിഞ്ഞ ന്യൂ ഇയറിന് ഞങ്ങൾ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് എല്ലാവരും കൂടെ ഒരു സ്തംഭനേശ്വർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിന് എവിടെയും പോകുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. ഇത് ഇവിടുത്തെ ഒരു കുനാൽച്ച രസ്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ. നമ്മുടെ കല്യാണത്തിനൊക്കെ നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നും അതേപോലെ റിസപ്ഷനൊക്കെ നമ്മളിടുന്ന ആ ഒരു ലെഹങ്കയില്ലേ, അതിനൊക്കെ 3000 4000 റേഞ്ചാണ്. നമ്മളെ നാട്ടിൽ 14,000 14ഉം 15 20,000 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന സെയിം സാധനം. പിന്നെ മെറ്റീരിയലിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എനിക്കറിയില്ല കേട്ടോ. പക്ഷേങ്കിൽ നല്ല റേറ്റ് കുറവാണ്. നമ്മൾ ആ ടൈമിൽ ആ ഒരു ഡ്രസ്സ് എൻ്റെ കല്യാണത്തിന് തന്നെ ഞാൻ പാർട്ടിക്ക് വാങ്ങിയിട്ടുള്ളൊരു ലെഹങ്ക ഉണ്ടായിരുന്നു, 7000 8000 രൂപ എങ്ങാണ്ടാ. അത് അന്ന് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, പിന്നെ ഇട്ടിട്ടില്ല. ഐറ്റാലത്തൊക്കെ ഇവിടെ അങ്ങനെ അതുപോലെ സാരി, പിന്നെ ചുരിദാർ, കുർത്തി, കുഞ്ഞുങ്ങളെ ഡ്രസ്സ്, സെറ്റർ, അങ്ങനെ വേണ്ട സകല സാധനങ്ങളും ഉണ്ട്. എല്ലാത്തിനും നല്ല റേറ്റ് കുറവാട്ടോ. പിന്നെ 150 രൂപയ്ക്ക് ചെരുപ്പുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു തൂക്കി വെച്ചിട്ടില്ലേ, ഇതൊക്കെ ഇവിടുത്തെ കല്യാണത്തിന് ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ വന്ന് വാങ്ങിക്കും തോന്നുന്നു. കല്യാണത്തിൻ്റെ ചെക്കനും പെണ്ണും ഒത്തിരി എന്താ പറയുക, ഇവിടുത്തെ വളരെ കുറഞ്ഞ ഇതിലൊക്കെ ജീവിക്കുന്ന ഫാമിലിയൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്ഥലത്തു നിന്ന് വന്ന് വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ മെറ്റീരിയലിൻ്റെ എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല നമ്മൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം പോലെ തന്നെയുണ്ട് കേട്ടോ. പിന്നെ സാരിയൊക്കെ എന്താ പറയുക, ഇവിടുത്തെ ഒരു മോഡൽ സാരിയൊക്കെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ ഒരു മൊഡാൽ സിൽക്ക് സാരി ഇറങ്ങിയിട്ടില്ലേ, ആ ഒരു സാരിയൊക്കെ ഉണ്ട് കേട്ടോ. മൊഡാൽ സിൽക്ക് പ്യുവർ മൊഡാൽ സിൽക്കല്ല, സെമി മൊഡാൽ സിൽക്കൊക്കെ ആയിട്ടുള്ള സാരീസൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ 1000 ആ റേഞ്ചിൽ. മൊഡാൽ സിൽക്കിന് നല്ല നല്ല റേറ്റ് ഉണ്ടല്ലോ, 3000 4000 ഒക്കെ അല്ലേ. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു മാർക്കറ്റ് മൊത്തത്തിൽ ഞങ്ങൾ നടന്നു ഒരു റെഡ് കളറ് ഡ്രസ്സിന് വേണ്ടിയിട്ട്, പക്ഷേങ്കിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ഒരു പഴയതുണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. ഇന്ന് ഞാൻ ക്രിസ്മസിൻ്റെ വീഡിയോ ഇടാം.